Kozhikode medical college പീഡനവുമായി ബന്ധപ്പെട്ട് വർഷം രണ്ട് കഴിഞ്ഞിട്ടും നീതി ലഭ്യമായില്ല എന്നാരോപിക്കുകയാണ് അതിജീവിത.
ഐ സിയിൽ അയാൾ എന്നെ കിടത്തിയ ശേഷം, മാറ്റി കിടത്തിയ ശേഷമാണ് അവിടുന്ന് എന്നെ ഉപദ്രവിച്ചത്. ഞാൻ കണ്ണ് തുറക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ചലിക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം മയക്കത്തിലായിരുന്ന സമയത്താണ് ആശുപത്രിയിലെ ജോലിക്കാരനായിരുന്ന എം ശശിധരൻ എന്നയാൾ യുവതിയെ ആക്രമിക്കുന്നത്.
ഞാൻ അറിയുന്നുണ്ടായിരുന്നു, ഒന്നും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മയക്കത്തിൽ surgery കഴിഞ്ഞിട്ടുള്ള എന്നെ ഉപദ്രവിച്ചപ്പോ അത് അവർക്ക് അത്ര സീരിയസ് ആയിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ അവരുടെ ആളുകൾക്കല്ലല്ലോ നഷ്ടം സംഭവിച്ചത്, ഒരു സ്ത്രീക്കല്ലേ. അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. വനിതാ മന്ത്രിക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പീഡനം ചെറുത് വലുത് എന്നുണ്ടോന്ന് എനിക്കറിയില്ല. പീഡനം പറഞ്ഞാൽ നമുക്ക് അനുഭവിച്ചവർക്ക് അതിന്റെ വേദന എത്രയെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നീതി എന്തായാലും ലഭിക്കണം എന്നുള്ള വാശിയാണ്. പ്രതീക്ഷ ഞാൻ കൈവിട്ടു, എനിക്കത് വാശിയാണ്.
നമസ്കാരം. Kozhikode medical college പീഡനവുമായി ബന്ധപ്പെട്ട് വർഷം രണ്ട് കഴിഞ്ഞിട്ടും തനിക്ക് നീതി ലഭ്യമായില്ല എന്നാരോപിക്കുകയാണ് അതിജീവിത. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് തൈറോയിഡ് സംബന്ധമായ രോഗത്തിന് ചികിത്സ തേടി യുവതി kozhikode medical college ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിൽ വെച്ച യുവതി ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മയക്കത്തിലായിരുന്ന സമയത്താണ് ആശുപത്രിയിലെ ജോലിക്കാരനായിരുന്ന എം ശശിധരൻ എന്നയാൾ യുവതിയെ ആക്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യുവതി ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടറായിരുന്ന പ്രീതിയോട് പരാതിപ്പെട്ടെങ്കിലും ഡോക്ടറുടെ ഭാഗത്തുനിന്ന് തികച്ചും ഉദാസീനമായ ഒരു സമീപനമാണ് ഉണ്ടായത് എന്നും യുവതി ആരോപിക്കുന്നു. ഇതോടുകൂടിയാണ് യുവതി medical college പോലീസിൽ പരാതിപ്പെടുന്നത്. എന്നാൽ രണ്ട് വർഷങ്ങൾക്കിപ്പുറവും തനിക്ക് അർഹമായ നീതി ലഭ്യമായില്ല എന്നാണ് യുവതി പറയുന്നത്. അതിജീവിത മറുനാടനോടൊപ്പം ചേരുന്നു. ഇപ്പൊ രണ്ട് വർഷമാവുന്നു ആ ഒരു ബുദ്ധിമുട്ടത്തേക്ക് ഉണ്ടായിട്ട്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താണ് കേസിന്റെ അവസ്ഥ?
കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നും അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ വേറെ നടപടികൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒന്നും എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറെ പരാതികൾ കൊടുത്തിരുന്നു, പക്ഷേ അതിലൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പുതിയ ഇത് എന്ന് പറയാൻ ഡോക്ടർ പ്രീതിക്കെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത പരാതി അതിൽ അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് മനുഷ്യാവകാശ കമ്മീഷനും കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ സിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അവർ ഞാനൊരു പരാതി കൂടി കൊടുത്ത് അവർക്കെതിരെ, ആ ഡോക്ടർക്കും ആ ഡോക്ടറെ നിയമിച്ച ആളുകൾക്കും ഹോസ്പിറ്റൽ അധികാരികൾക്കും എതിരെ അവരെയും കൂടി ഇതിൽ കുറ്റവാളികളാക്കണം എന്നുള്ള ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ നടപടി എടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആശുപത്രിയിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് പറ.
അന്ന് എനിക്ക് തൈറോയ്ഡ് surgery ആയിരുന്നു. അപ്പം surgery കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് എന്നെ മാറ്റിയതൊരു അറ്റൻഡർ ആയിരുന്നു. അപ്പം അവിടെ അത് കഴിഞ്ഞ് ഐ സിയിൽ അയാൾ എന്നെ കിടത്തിയ ശേഷം, മാറ്റി കിടത്തിയ ശേഷമാണ് അവിടുന്ന് എന്നെ ഉപദ്രവിച്ചത്.
മയക്കം എന്ന് പറഞ്ഞാല് ഞാൻ കണ്ണ് തുറക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ചലിക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ അറിയുന്നുണ്ടായിരുന്നു, ഒന്നും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇത്തരത്തിൽ രണ്ട് വർഷമായിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന്, അതായത് ആശുപത്രി അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മാപ്പ് അപേക്ഷ, ക്ഷമാപണം അങ്ങനെ എന്തെങ്കിലും?
ഏയ്, അവര് അവരുടെ ഭാഗം ഇങ്ങനൊരു സംഭവം നടന്ന് ഇപ്പൊ നടന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്താണ്, അതിലാർക്കും നഷ്ടങ്ങളൊന്നും ഇല്ലല്ലോ. അവരുടെ ആളുകൾക്കല്ലല്ലോ നഷ്ടം സംഭവിച്ചത്, ഒരു സ്ത്രീക്കല്ലേ. അവർക്ക് അതിലൊരു വേദനയും തോന്നേണ്ട കാര്യമില്ല. കാരണം അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഡോക്ടർ പ്രീതിനെ പരിശോധിക്കാനെത്തിയ അപ്പൊ ആ ഡോക്ടർ പറയുന്നത് എന്താണ്, ഈ കേസ് ഇത്ര സീരിയസ്നെസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ എന്താ അതുപോലെ അറിയാതെയാണോ ഒരു ഡോക്ടർ അവർ പരിശോധനയ്ക്ക് വിളിക്കുന്നത്?
അതൊരു വനിതയാണ്.
അതെ, ഒരു വനിതാ ഡോക്ടറാണ്. അപ്പോ ഒരു പീഡനം പറഞ്ഞാൽ, അപ്പൊ നമ്മളിപ്പോ ഒരു പരാതി കൊടുത്താല് ഒരു പീഡനം നടന്നെന്ന് കരുതി ആ പരാതിയിൽ നമ്മള് കൊടുക്കുമ്പോ അവര് എത്ര അതില് സീരിയസ്നെസ് കാണിക്കണം. ഒരു ഒരു സ്ത്രീയെ തൊട്ടാൽ പോലും അതൊരു പീഡനമാണ്. അങ്ങനത്തത് ഇത്തരം ഞാൻ ഒരു മയക്കത്തിൽ surgery കഴിഞ്ഞിട്ടുള്ള എന്നെ ഉപദ്രവിച്ചപ്പോ അത് അവർക്ക് അത്ര സീരിയസ് ആയിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ അവരുടെ അവരെ അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നാൻ പറ്റുള്ളൂ. അത്തരത്തിൽ ഉപദ്രവിച്ചവര് ആ ഇത് ഇപ്പൊ വലിയ ചെറിയൊരു പീഡനമല്ലേ എന്നെ പീഡിപ്പിച്ചിട്ടുള്ളൂ എന്ന് ആ സ്ത്രീക്ക് തോന്നുള്ളൂ. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ പീഡനം ചെറുത് വലുത് എന്നുണ്ടോന്ന് എനിക്കറിയില്ല. പീഡനം പറഞ്ഞാൽ നമുക്ക് അനുഭവിച്ചവർക്ക് അതിന്റെ വേദന എത്രയെന്നുള്ളത് മനസ്സിലാൻ പറ്റുള്ളൂ. അതൊരു സ്ത്രീയായ ആ ഡോക്ടർ ഒരു ഡോക്ടർ കൂടിയാണ് ഗൈനക്ക്, അവർക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ ആർക്ക് മനസ്സിലാവാൻ? ഒരു വനിതാ മന്ത്രിക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഈ ലോകം പോകുന്നത് എങ്ങോട്ടാണെന്ന് തന്നെ അറിയുന്നില്ല.
നീതി ലഭിക്കുന്നുള്ള പ്രതീക്ഷ തന്നെ.
നീതി എന്തായാലും ലഭിക്കണം എന്നുള്ള വാശിയാണ്. പ്രതീക്ഷ ഞാൻ കൈവിട്ടു, എനിക്കത് വാശിയാണ് നീതി ലഭിക്കണം എന്നുള്ള. കാരണം ഞാൻ ഈ ഒരു പരാതി കൊടുത്ത് കൊടുത്ത സമയത്ത് എല്ലാവരും സപ്പോർട്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും പറയും എന്തിനാ പരാതി കൊടുത്തിട്ട് അതിലൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇപ്പൊ എന്തൊക്കെ സംഭവങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നു, അതിലും വലുതല്ലല്ലോ. പക്ഷെ എനിക്ക് എൻ്റെ കാര്യം വലുതാണ്. അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ ഇനിയും മക്കളായാലും നമ്മളെ അമ്മമാരായാലും ഏതൊരു സ്ത്രീ ആയാലും അവർക്ക് ഇനി ഒരു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. അയാൾ ഒരുപാട് അയാൾ ഈ ഒരു പ്രവൃത്തിയല്ല അയാൾ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് പീഡനങ്ങളും പല ഇതും ചെയ്ത ആളാണ്. അപ്പോ അങ്ങനെയുള്ള ആളെ നമ്മള് ഇതിന് മുന്നേ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിയമം അയാൾക്ക് ഉതകുന്ന ശിക്ഷ വാങ്ങി കൊടുക്കണം. അപ്പൊ അതിന് ഞാൻ എന്തായാലും മുന്നിട്ടിറങ്ങി അത് എന്തായാലും തീർപ്പാക്കിയിട്ടേ ഞാൻ ഇനി പിന്നോട്ടേക്കുള്ളൂ.
തീർച്ചയായിട്ടും ഇപ്പൊ ഇത്ത പറഞ്ഞതുപോലെ അത് ഇത്തയുടെ മാത്രം ഒരു വിഷയമല്ല. കാരണം ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകൾ വിവിധങ്ങളായ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ അത് നാളെ മറ്റുള്ള നൂറുകണക്കിന് സ്ത്രീകളുടെ കണ്ണീരിന് കാരണമാകും എന്ന് തന്നെയാണ് ഇത്ത പറയുന്നത്. ഇത്തയ്ക്ക് നീതി ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.